പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയുടെ അച്ഛൻ ചെന്ന് വിളിച്ചതിനെ തുടർന്ന് ഒടുവിൽ തിരികെ വരുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ രേവതി. മാത്രവുമല്ല, സച്ചിയുടെ അച്ഛൻ എല്ലാവരുടെയും മുൻപിൽ വെച്ച് മാപ്പ് പറയുകയും ചെയ്യുന്നു. ഇത് സച്ചിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇതോടെ സച്ചി രേവതിയോട് സംസാരിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്നത് രേവതിയെ വിഷമിപ്പിക്കുന്നുവെങ്കിലും സത്യങ്ങളറിയാത്ത രേവതി തൻ്റെ അനിയനോട് സച്ചി മാപ്പ് പറയുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിനിടയിൽ സച്ചിയാകട്ടെ രേവതിയെ എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെ പകച്ചു പോകുന്നു. സച്ചിയുടെ കൂട്ടുകാരൻ സച്ചിയെ ചെന്ന് കാണുകയും രേവതിയോട് നീ സത്യങ്ങൾ പറയുക തന്നെ വേണം, അവളുടെ സഹോദരൻ ചെയ്യുന്ന ചതി എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നിന്നെ ഒരിക്കലും അവൾ വെറുക്കുകയില്ല. നീ ഇതൊക്കെ സഹിക്കുന്നത് അവന് വേണ്ടിയാണ് എന്നുള്ള കാര്യം അവൾ തിരിച്ചറിയണം. നിന്റെ മനസ്സിന്റെ വലുപ്പം മനസ്സിലാക്കിയാൽ മാത്രമേ കാര്യമുള്ളൂ, അല്ലാതെ യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് സച്ചിൻ അതിനുള്ള സമയമായിട്ടില്ല, എന്തിനാണ് അവരുടെ കുടുംബത്തിന്റെ സമാധാനം കളയുന്നത്? കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോകട്ടെ, അത് തന്നെയാണ് നല്ലത്. വെറുതെ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നു. ഇതേസമയം സത്യങ്ങളറിയാത്ത രേവതിയാകട്ടെ സച്ചിയിൽ നിന്ന് കൂടുതൽ അകന്ന് പോകുമ്പോഴാണ് ഇത് കണ്ടു നിൽക്കുന്ന സച്ചിയുടെ കൂട്ടുകാരൻ ഒടുവിൽ സത്യങ്ങളെല്ലാം പറയുന്നതിനായി മുന്നിലേക്ക് കയറി വരുന്നത്. ഇതോടെ തൻ്റെ അനിയന്റെ ചതിയറിഞ്ഞ രേവതിയാകെ തകർന്നു പോയിരിക്കുകയാണ്. Do like, share and subscribe.